8 കോടി ആൾക്കാരൊന്നും ഇൻകം ടാക്സ് കൊടുക്കുന്നില്ല. 2 കോടി ആൾക്കാർ മാത്രമാണ് ഇൻകം ടാക്സ് കൊടുക്കുന്നത്. റിട്ടേൺസ് ഫയൽ ചെയ്യുന്നത് 8 കോടി ഉണ്ടാകും. 2 കോടി ആൾക്കാർ അവർ തന്നെ പല സ്ലാബുകളിൽ കിടക്കുന്നു, അവർ തന്നെ പഴയ സ്കീമിൽ കിടക്കുന്നു, അവർ തന്നെ പുതിയ സ്കീമിൽ കിടക്കുന്നു. നോക്കുക, അപ്പോൾ എത്ര ശതമാനം പേർക്ക്, ജനസംഖ്യയുടെ എത്ര ശതമാനം പേരെയാണ് ഈ പറയുന്ന ഇവർ വളരെ വിപ്ലവകരമെന്ന് പറയുന്ന സംഭവം ബാധിക്കാൻ പോകുന്നത്?
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങൾ കേട്ടില്ലേ john brittas പറയുന്നത്? നിർമ്മലാ സീതാരാമൻ ബജറ്റ് അവതരിപ്പിച്ചതിന്റെ തൊട്ടു പിന്നാലെ മാതൃഭൂമിയിൽ നടത്തിയിട്ടുള്ള ഒരു അന്തിച്ചർച്ചയുടെ ചെറിയൊരു ഭാഗമാണ് ഞാനിവിടെ കൊടുത്തിട്ടുള്ളത്. ഞാനത് അന്ന് തന്നെ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം മറ്റൊന്നുമല്ല, ഡൽഹി ഇലക്ഷൻ റിസൾട്ട് വരട്ടെ, അതിനുശേഷം എത്രത്തോളം ജനങ്ങൾക്ക് രാജ്യത്ത് ബജറ്റ് അവതരിപ്പിച്ച സമയത്ത് ഗുണം കിട്ടിയിട്ടുണ്ട്, ഡൽഹി ജനത, പ്രത്യേകിച്ച് മിഡിൽ ക്ലാസ് കൂടുതലുള്ള ഡൽഹി ജനത ആ ആദായ നികുതി അടയ്ക്കണ്ട എന്നുള്ളതൊക്കെ എങ്ങനെയാണ് സ്വീകരിച്ചിട്ടുള്ളത് എന്ന് ഡൽഹി ഇലക്ഷൻ റിസൾട്ട് വന്നതിന് ശേഷം മുന്നോട്ട് വെക്കാമെന്ന് കരുതിയിട്ട് ബ്രിട്ടാസ് പറഞ്ഞ ഈ ഒരു ഭാഗം ഞാൻ അന്ന് തന്നെ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. ബ്രിട്ടാസ് എന്താ പറയുന്നത്? 12 ലക്ഷം ആദായ വരുമാനമുള്ള ആളുകള് ആദായ നികുതി അടയ്ക്കണ്ട എന്ന് നിർമ്മലാ സീതാരാമൻ പ്രഖ്യാപിച്ച സമയത്ത് ചാനൽ ചർച്ചയിൽ വന്ന് വിളിച്ചു പറഞ്ഞതാ. രാജ്യത്തെ 2 കോടി ജനങ്ങൾക്ക് മാത്രമാണ് അതിന്റെ ഉപകാരം, ഇത് വലിയ വിപ്ലവകരമായിട്ടുള്ള തീരുമാനമല്ല. അങ്ങനെ തോന്നിയതുപോലെയാണ് ആ ഒരു വിഷയത്തെക്കുറിച്ച് john brittas നിരന്തരം വിളിച്ചു പറഞ്ഞിരുന്നത്. ആദ്യമേ തന്നെ എടുത്തു പറയാ, ഈ john brittas എന്ന് പറയുന്നത് ഇടതുപക്ഷത്തിലെ വളരെ പ്രധാനപ്പെട്ടൊരു ബുദ്ധിജീവിയാണ്. ഈ john brittas തന്നെ കേരള പൊതുസമൂഹത്തിലേക്ക് മണ്ടത്തരമാണ് വിളിച്ചു പറയുന്നത് എന്നങ്ങ് കൃത്യമായിട്ട് തെളിവ് സഹിതം മുന്നോട്ട് വെച്ചാൽ ഇടതുപക്ഷത്തെ ബാക്കിയുള്ളവരെ കുറിച്ച് നമ്മൾ പ്രത്യേകിച്ചൊരു ചർച്ച നടത്തേണ്ടതില്ല എന്നുള്ളത് തന്നെയാണല്ലോ യാഥാർത്ഥ്യം. ബ്രിട്ടാസ് പറഞ്ഞത് നിങ്ങളൊക്കെ തന്നെ കേട്ടില്ലേ? വലിയ വിപ്ലവമൊന്നുമല്ല 12 ലക്ഷം വരുമാനത്തിന് ആദായ നികുതി അടയ്ക്കണ്ട എന്ന് പറഞ്ഞത് എന്ന്. ഈ ബ്രിട്ടാസ് പറഞ്ഞതുപോലെയാണോ ഡൽഹി ജനത, പ്രത്യേകിച്ച് മിഡിൽ ക്ലാസ് ഏറ്റവും കൂടുതലുള്ള പ്രധാനപ്പെട്ട ഒരു സംസ്ഥാനമാണ് ഡൽഹി, അവിടുത്തെ ജനത ബജറ്റിനെ എങ്ങനെയാണ് സ്വീകരിച്ചത്? സകലരും കണ്ടു. വളരെ വലിയൊരു വിജയം തന്നെയാണ് നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ഡൽഹിയിൽ ഉണ്ടായിട്ടുള്ളത്.
ഈ ബ്രിട്ടാസൊക്കെ എന്ത് രാജ്യത്ത് കേന്ദ്ര സർക്കാർ നടപ്പിലാക്കിയതിനെ എന്തിനേയും എതിർക്കുക എന്നുള്ളത് മാത്രമാ ലക്ഷ്യം. ഇതേ ബ്രിട്ടാസ് തന്നെ 1-2 വർഷം മുമ്പ് നിർമ്മലാ സീതാരാമന് ബജറ്റ് അവതരിപ്പിച്ചതിന്റെ തൊട്ടു പിന്നാലെ ഒരു ചർച്ചയിൽ വലിയ രീതിയിൽ തന്നെ കൊട്ടിഘോഷിച്ചിട്ടുണ്ടായിരുന്നു. എന്താ വിളിച്ചു പറഞ്ഞത്? എന്തുകൊണ്ടാണ് ആദായ നികുതി ഒരു തരത്തിലും കുറയ്ക്കാത്തത്? ഞാൻ ദരിദ്രരെ കുറിച്ചല്ല പറയുന്നത്, ഞാൻ സാധാരണക്കാരായിട്ടുള്ള ആളുകളെ കുറിച്ചാണ് പറയുന്നത്. അവർക്ക് എന്തുകൊണ്ടാണ് ഒരിക്കലും ആദായ നികുതിയിൽ ഒരു ഇളവ് കൊണ്ടുവരാത്തത് എന്ന് ചോദിച്ച അതേ ബ്രിട്ടാസാണ് ഈ ലേറ്റസ്റ്റ് ബജറ്റ് അവതരണത്തിന് ശേഷം ചാനലിൽ ഇരുന്നു കൊണ്ട് ഒരു ഉളുപ്പുമില്ലാതെ വിളിച്ചു പറയുന്നത്. എന്താ വിളിച്ചു പറയുന്നത്? ആദായ നികുതി കുറച്ചത് അത് രാജ്യത്തെ 2 കോടി ജനങ്ങൾക്ക് മാത്രമേ ഉപകാരമുള്ളൂ എന്ന്. ഈ 2 കോടി ജനങ്ങളാണോ അതിൽ കൂടുതൽ ആളുകൾക്ക് ഉപകാരമുണ്ടായോ എന്ന് കൃത്യമായിട്ട് ഡൽഹി ജനത വിധി എഴുതിയിരിക്കുന്നു. ബജറ്റ് അവതരണത്തിലൂടെ, ബജറ്റ് അവതരണത്തില് കൃത്യമായിട്ട് ഡൽഹി ഇലക്ഷനിൽ ഒരു സ്വാധീനം ഉണ്ടാക്കാൻ ഭാരതീയ ജനതാ പാർട്ടിക്ക് സാധിച്ചില്ല എന്ന് ഇനി ബ്രിട്ടാസ് രംഗത്ത് വന്ന് വിളിച്ചു പറയോ? ഒരിക്കലുമില്ല. കൃത്യമായിട്ട് ബജറ്റ് അവതരണത്തിലെ പ്രഖ്യാപനങ്ങള് ഡൽഹി ജനത ഏറ്റെടുത്തിട്ടുണ്ട്. നമ്മൾ പ്രത്യേകം ഓർക്കണം, ഈ രാജ്യം സ്വാതന്ത്ര്യം നേടുന്ന സമയത്ത് ഈ രാജ്യത്തെ പ്രധാനപ്പെട്ട ഒരു പാർട്ടിയാണ്, ഈ രാജ്യത്തെ പ്രതിപക്ഷമായിരുന്നു ഈ ഇടതുപക്ഷം എന്ന് പറയുന്നത്. ഈ ഇടതുപക്ഷത്തില് നിരന്തരം ബ്രിട്ടാസിനെ പോലെയുള്ള ബുദ്ധിജീവികൾ ആയതുകൊണ്ട് തന്നെയാണ് ഇടതുപക്ഷം ഒപ്പുവെച്ച കലം പോലെ ആയത് എന്നുള്ളതിൽ ഓരോ തർക്കവും ആർക്കും തന്നെ വേണ്ട. ഈ ബ്രിട്ടാസൊക്കെ എന്തിനേയും ഏതിനേയും ഇങ്ങനെ എതിർക്കുക എന്നല്ലാതെ ഈ രാജ്യത്തെ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ഇടതുപക്ഷം എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? നിങ്ങളൊക്കെ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കൂ. ഡൽഹി ഇലക്ഷൻ റിസൾട്ട് എന്താണ്? ഇടതുപക്ഷത്തിന്റെ റിസൾട്ട് എന്താണ്? നോട്ടക്കും പിറകില ഇടതുപക്ഷം മത്സരിച്ച എല്ലാ സ്ഥലങ്ങളിലെയും റിസൾട്ട്. ചുരുക്കി പറഞ്ഞാൽ 1000 വോട്ട് ഇടതുപക്ഷത്തിന് ഒരു മണ്ഡലത്തിലും തികച്ചു കിട്ടിയിട്ടില്ല. പക്ഷേ കേരളത്തിലെ ചാനൽ ചർച്ചയിൽ വലിയ ബുദ്ധി അല്ലെങ്കിൽ ഒരു ബുദ്ധിജീവി പരിവേഷമൊക്കെ സകല മാധ്യമങ്ങളും കൊടുത്ത് ഇങ്ങനെ വന്ന് ഇരുന്നു കൊണ്ട് വലിയ പ്രഖ്യാപനങ്ങളാ. എന്തു തന്നെയാലും ഒരൊറ്റ ലക്ഷ്യമാണ് ബ്രിട്ടാസിനുള്ളത്, ഏത് വിധേയനെയും മോദിയെ എതിർക്കണം, കേന്ദ്ര സർക്കാരിനെ എതിർക്കണം. കേരളത്തിലാണെങ്കിൽ വലിയ ബുദ്ധിജീവി പരിവേഷവും. ഇപ്പോ എന്തു പറയുന്നു? ബോധമുള്ള സകല മലയാളികൾക്കും കൃത്യമായിട്ട് മനസ്സിലായില്ലേ? നമ്മുടെ രാജ്യത്തെ ബജറ്റ് അവതരണത്തില് ഈ ലേറ്റസ്റ്റ് ബജറ്റ് അവതരണം രാജ്യത്തെ ജനത, പ്രത്യേകിച്ച് ഡൽഹി ജനത ഏറ്റെടുത്തു എന്നതിന്റെ ഏറ്റവും വലിയ ഒരു റിസൾട്ട് തന്നെയല്ലേ ഡൽഹിയിൽ സംഭവിച്ചിട്ടുള്ളത്? നമ്മുടെ കേരളത്തിലെ പ്രധാനപ്പെട്ട ബുദ്ധിജീവിയായിട്ടുള്ള ജോൺ ബ്രിട്ടാസ് ഒക്കെ ചാനലിൽ ഇരുന്നു കൊണ്ട് നിരന്തരം മണ്ടത്തരങ്ങൾ മാത്രമാണ് വിളിച്ചു പറയുന്നത് എന്ന് ഈ ഒരൊറ്റ ഭാഗം, ഈ ഒരു ചർച്ചയിലെ ഈ ഒരൊറ്റ ഭാഗം കേട്ടാൽ ഏതൊരാൾക്കും ലളിതമാക്കി തന്നെ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ഈ ജോൺ ബ്രിട്ടാസ് ഒക്കെ ഒരേ നാവ് കൊണ്ട് തോന്നിയതുപോലെ അവിടെയും ഇവിടെയും പറഞ്ഞ് മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തി കൂടിയാണ്. ഈ ആദായ നികുതി ഇളവ് വരുത്താത്തത് എന്താണ് എന്ന് ചോദിച്ച അതേ നാവ് കൊണ്ട ഏറ്റവും ലേറ്റസ്റ്റ് ബജറ്റിന് അതുമായി ബന്ധപ്പെട്ട് മാധ്യമങ്ങളിലെ അന്ത്യചർച്ചയിൽ വിളിച്ചു പറയുന്നത് ഇത് രാജ്യത്ത് കുറച്ച് ജനതക്ക് മാത്രമേ ഉപകാരമുള്ളൂ എന്ന്. നമ്മൾ പ്രത്യേകം ഓർക്കണം. ഇടതുപക്ഷവും അതിന്റെ ബുദ്ധിജീവികളും നമ്മുടെ രാജ്യത്തേക്ക് നിരന്തരം മുന്നോട്ട് വെക്കുന്നത് ഈ രാജ്യത്തെ ജനത പുച്ഛിച്ച് തള്ളിയത് കൊണ്ട് മാത്രമാണ് കേരളത്തിൽ മാത്രമായിട്ട് ഇടതുപക്ഷം ഒതുങ്ങിയതും. നമ്മുടെ രാജ്യം ഭരിക്കുന്ന കേന്ദ്ര സർക്കാർ സംവിധാനങ്ങള് രാജ്യത്തെ ജനതക്ക് മുന്നിലേക്ക് വെക്കുന്നത് കൃത്യമായിട്ട് ഈ രാജ്യത്തെ ജനത ഇരുകൈയും നീട്ടി സ്വീകരിച്ചത് കൊണ്ടാണ് നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള കേന്ദ്ര സർക്കാർ ഓരോ ഇലക്ഷൻ വരുമ്പോഴും വലിയ ഭൂരിപക്ഷത്തോടു കൂടിയിട്ട് വിജയിക്കുന്നത് എന്ന് കേരളത്തിലെ സകല സുബോധമുള്ള ആളുകളും കൃത്യമായിട്ട് തന്നെ തിരിച്ചറിഞ്ഞോളൂ.